അന്നത്തെ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ. എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയിരുന്നെങ്കിൽ ഇവൻ അങ്ങോട്ടോട്ടല്ലോ ഇങ്ങനെ എടുത്തൊക്കെ കറക്കി എറിയണം. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ. തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്നാൻ. നോക്കിയപ്പോ എന്തൊരു നല്ല ട്യൂൺ നോക്കുന്നു. ഒരു പേനയും ഒരു പേപ്പറും എടുത്തു. ഞാൻ പറഞ്ഞു, എന്താ മുകേഷ് ചേട്ടാ, അപ്പൊ എന്തെന്നാ എഴുതുന്നേന്ന്? ഉർവശി, എല്ലാവരും എന്നെ കളിയാക്കുന്നു ഉർവശി, എനിക്ക് പാട്ടൊക്കെ എഴുതണം. ഉർവശിക്ക് അറിഞ്ഞൂടെ, നമ്മുടെയൊക്കെ നാടക കുടുംബമല്ലേ. അപ്പൊ എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നു, ഓ മുകേഷ് പാട്ടെഴുതുന്നു, ഇവിടെ പാട്ടെഴുതാനൊന്നും ആളില്ല, വലിയ വയലാറെന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും. നമ്മൾ ആര് പറഞ്ഞു മുകേഷ് ചേട്ടാ അങ്ങനെ പറയാം, പിന്നെ ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷ് ചേട്ടാ എഴുത്, മുകേഷ് ചേട്ടാ എഴുതിയിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. ഇത് ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരാളായിട്ട് നിൽക്കുക. അപ്പോഴീ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നു പോകുന്നു. പിന്നെയും പിന്നെയും ഞാൻ പറ്റിപ്പോകും. ശരി ഉർവശി, അവനിങ്ങനെ എഴുതി. എന്നിട്ട് ഉർവശിനെ കളിയാക്കത്തില്ലല്ലേ? ഞാൻ പറയും, ഇല്ല ഏട്ടാ കളിയാക്കത്തില്ല. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ. അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഒരു സൂപ്പറായിരിക്കുന്നു മുകേഷ് ചേട്ടാ, അയ്യോ നല്ല കറക്റ്റ് പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു അല്ലേ? പക്ഷെ ഞാൻ അവിടെ കൊണ്ട് കളി, എന്നിട്ട് അവരുടെ അടുത്ത് കൊണ്ടുവന്ന് പേപ്പർ കാണിച്ചു, ഭയങ്കരയൊക്കെ അവരുടെ എക്സ്പ്രഷൻ കണ്ടോ ഉർവശി, ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു. ഞാൻ പറഞ്ഞു മുകേഷ് ചേട്ടാ അവരെ ഒന്നും വക വയ്ക്കണ്ട മുകേഷ് ചേട്ടാ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ, ഞാൻ ട്യൂൺ ചെയ്യട്ടെ ഉർവശി. പറഞ്ഞു, ഞാൻ ചേട്ടാ. അപ്പൊ ഇവർക്കൊക്കെ അറിയാം കേട്ടോ ഈ ഡ്രാമ, അവിടെയാണ് എൻ്റെ നാണക്കേട്. അപ്പൊ ഞാൻ ശരി ചേട്ടാ, ഇങ്ങനെ പലരും അത് ആ തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്ന. നോക്കിയപ്പോ എന്തൊരു നല്ല ട്യൂൺ. ശ്ശോ, ഞാൻ പറഞ്ഞു ഭഗവാൻ എന്തൊരു നല്ല ട്യൂൺ ഇത് ചേട്ടാ, ഇത് സൂപ്പറായിരിക്കുന്നു ചേട്ടാ, നന്നായിരിക്കുന്നു. ആണല്ലേ ഉർവശി? ഇത് ഉർവശി വെച്ചോ, ആരെയും കാണിക്കല്ലേ, എനിക്ക് ഈ പരിഹാസം കേൾക്കാൻ വയ്യ ഉർവശി, നമ്മുടെ ഒന്നും കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ഭദ്രമായിട്ട് ഞാൻ ഓരോരുത്തർക്കും, നിങ്ങൾ കേട്ടോ മുകേഷ് ചേട്ടൻ്റെ പാട്ട്? ഇല്ല, അവർക്കൊക്കെ അറിയാം കേട്ടോ. ബഹദൂർ അങ്കിള് മാത്രം അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിൻ്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ. അപ്പം ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ തിരുനെല്ലിക്കാട് പൂത്തു തിന തിനായി സൂപ്പറായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോവുക വേറൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന്. വണ്ടി കയറിയിരുന്നപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ കുട്ടപ്പൻ, അന്ന് കുട്ടപ്പൻ്റെ വണ്ടിയാ. അപ്പം പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. ഇരുന്നോട്ട് 5 മിനിറ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടപ്പ പാട്ടിട്.
പാട്ടിട്ടു. കുറേ പാട്ടുകൾ ഇങ്ങനെ വന്ന് അടുത്തത് ഒരു പാട്ട് കാസറ്റാണ്, യേശുദാസും ഇതും ചേർന്ന് ആലപിക്കുന്ന ഗാനം എന്ന് പറഞ്ഞ് നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. ദാസേട്ടനും വേറെ ആള് തിരുനെല്ലിക്കാട്. ഞാൻ പറഞ്ഞു, അയ്യോ അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലും എടുത്തോ എന്ന് ചോദിച്ചു. ഏത് പാട്ട് ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് ഏട്ടൻ എഴുതിയ പാട്ട് ഇന്ന് സിനിമയിൽ വന്നിരിക്കുന്നു. ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ട് മുകേഷ് ഏട്ടനും പാർവതിയും കൂടെ അഭിനയിച്ച് ഞാൻ അല്ലേ കൊണ്ടുവന്ന് വിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഷോ എനിക്കാണെങ്കിൽ അപ്പ കൈ കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെ അങ്ങോട്ടോട്ടല്ലോ ഇങ്ങനെ എടുത്തങ്ങ് കറക്കി എറിയണം. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിലെ എല്ലാവരോടും പറഞ്ഞില്ലേ ഈ പാട്ടിനെ കുറിച്ച്. 4-5 ദിവസം കഴിഞ്ഞ് പോകണം, വരുമ്പോൾ മുകേഷ് ചേട്ടനെ കാണണം. അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്ത് പറഞ്ഞ് തോപ്പിക്കാം, ആർക്കും ഒന്നും പറഞ്ഞ് തോപ്പിക്കാനൊക്കത്തില്ല. ശരിക്കുള്ള ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയാലും നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെ ഞാൻ കണ്ടിട്ടുള്ളത് മുകേഷ് ചേട്ടൻ. സത്യത്തിൽ. കാരണം ഹ്യൂമർ അവതരിപ്പിക്കുന്ന, സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ മുകേഷ് ചേട്ടൻ്റെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ അപ്പം പറ്റിക്കാനൊക്കത്തില്ല. ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ഈശ്വര, ആരെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണണേന്ന് പറഞ്ഞു ചെന്നുടനെ ലൊക്കേഷൻ, ഗുഡ് മോർണിംഗ്, പാട്ടെവിടെ മുകേഷിൻ്റെ ഓരോരുത്തർ. പക്ഷെ എനിക്കറിഞ്ഞൂടാ, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ്. അങ്ങ് അതുപോലെ ഏതെല്ലാം സന്ദർഭത്തിൽ അതോ ഈ പടത്തിൽ മുകേഷ് ചേട്ടൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ആദ്യം തന്നെ മുകേഷ് ചേട്ടനുണ്ടോ പടത്തിൽ, അയ്യോ സൂപ്പറായിരിക്കും മുകേഷ് ചേട്ടൻ. കാരണം എന്താ അറിയോ, ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാനാണ് സത്യത്തിൽ. കുറേ കഥ കേൾക്കാൻ നമ്മളെ തന്നെ പരിഹസിക്കും, നമ്മളെ തന്നെ പറ്റിക്കും, എന്നാലും കൂടെ ഇരുന്ന് നമ്മൾ കഥ കേട്ടു. അങ്ങനെ എന്തായാലും പ്രൊഡക്ഷൻ ഹൗസ് ഐശ്വര്യമായിട്ട് അഭിലാഷും അതെ, ഞാനിപ്പം ഒരു പടം ചെയ്തു, അതിൻ്റെ റീ റിലീസ് ഉടനെ ഉണ്ടാവും. പിന്നെ അത് ചെറിയ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ഇത് സെക്കൻഡ് പ്രൊഡക്ഷൻ ആയിട്ടല്ല, ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നു.